ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഡേ ത്രീ ആണ്. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഡേ ത്രീ ആണ്. അപ്പം ഇന്ന് നമുക്ക് ചക്കയൊക്കെ മുറിച്ച് ആഘോഷിക്കാമെന്ന് കരുതി. ഞങ്ങൾ രാവിലെ മുഴുവനും, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ആദ്യ കുർബാന കൊച്ചുങ്ങടെ ഉണ്ടെന്ന്. അപ്പം രാവിലെ മുഴുവനും ആദ്യ കുർബാന പല വീടുകളിലും നമ്മൾ കയറി ഇറങ്ങി എല്ലാവരെയും വിളിക്കുമായിരുന്നു. ഒരു ഒന്നൊന്നരയായി അവിടെ എല്ലാം കുറേ ഇടത്തൊക്കെ കയറി ഇറങ്ങി വിളിച്ച് ഞങ്ങൾ ക്ഷീണിച്ച് വന്ന് വന്ന ഉടനെ നല്ല അടിപൊളി ഒരു ഊണ് കഴിച്ചു. ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. തീയലും മീൻ കറിയും മീൻ വറുത്തതും കരിമീൻ വറുത്തതും അങ്ങനെ കുറേ കറിയുണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വാകത്താനത്ത് നിന്ന് കൊണ്ടുവന്ന ചക്ക ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. നേരത്തെ ഒരു കുഞ്ഞിച്ചക്ക ഞങ്ങൾ മുറിച്ചായിരുന്നു. അപ്പം ഇത് അടുത്ത ചക്കയാണേ. അപ്പം ഈ ചക്ക മധുരം ഉണ്ടെങ്കിലും പ്രശ്നമുണ്ടല്ലോ, വെള്ളം ഇറങ്ങി. ഒത്തിരി മഴയൊക്കെ അല്ലായിരുന്നു, അപ്പം വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇച്ചിരി കൂടുതലായിരുന്നു. പക്ഷേ എന്നാലും ആ ചക്ക അതിനെ കൊണ്ടാകാവുന്ന വിധം മധുരം അത് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അപ്പം എന്നാ പറയുന്നത്, ഞങ്ങളത് മുറിച്ചു എല്ലാവരും കൂടി ഇരുന്ന് അടത്തി പെറുക്കി അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണല്ലോ. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ആ ചൊവയൊന്നും വരത്തില്ല. അപ്പം അങ്ങനെയാണ് ഇപ്പം ചെയ്യുന്നത്. നമ്മൾ അറിയാമല്ലോ, ചക്ക മുറിക്കുന്നതിന് മുന്നേ കൈയൊക്കെ എണ്ണ തടവി കത്തിയൊക്കെ എണ്ണ തടവി പ്രിപ്പയർ ചെയ്യും. അപ്പം അതെല്ലാം ചെയ്തിട്ട് നമ്മുടെ ചുറ്റും ഇപ്പോൾ കുറച്ച് പേരൊക്കെ നിൽപ്പുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊക്കെ പോയി. എങ്കിലും നമ്മളപ്പോൾ ചക്ക അടത്തി ചുള എല്ലാം പ്രത്യേകം സെപ്പറേറ്റ് ആക്കി അതിൻ്റെ ചകിണിയൊക്കെ കളഞ്ഞ് എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും സന്തോഷമായിട്ട് കഴിച്ചു. പിന്നെ എന്നാ പറയുന്നത്, പിന്നെ കുരു എടുത്ത് നമ്മൾ ചക്കക്കുരു മാങ്ങയോ ചക്കക്കുരു മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കൃഷിയുടെ യന്ത്രങ്ങളുടെ ബാക്കിയാണേ. നമ്മുടെ പട്ടിക്കുട്ടൻ സിംബെ അവിടെ കിടന്ന് തുള്ളുന്നത് അവനും ഇഷ്ടമാണ് ചക്ക. അവനും കൊടുത്തപ്പോൾ അവനും കഴിച്ചു ചക്ക. ഇപ്പോൾ ചക്കപ്പഴം ഇഷ്ടം ഇല്ലാത്ത ആരും ഇല്ലെന്ന് തോന്നുന്നു. വളരെ വിരളമായിട്ട് കുറച്ച് പേരേ ഉള്ളൂ ചക്കപ്പഴം ഇഷ്ടമില്ലാത്തത്. പിന്നെ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ലോകത്ത് കിട്ടുന്നതിൽ മായമില്ലാത്തതും നമ്മളങ്ങനെ പ്രത്യേകിച്ചൊരു ഓർഗാനിക് കൃഷി രീതി പിന്നെ ട്രൈ ചെയ്യേണ്ടാത്തതുമായ ഒരേ ഒരു ഫലവൃക്ഷം ചക്കയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Bye.